ഇവിടെ സന്യാസിയായി ചേർന്നിരുന്ന ആളുടെ ഈ അടുത്ത കാലത്ത് വന്ന ഒരു ഫേസ്ബുക്ക് ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റുണ്ട്. അതിനെ ചിക്കൻ എങ്ങനെ വയ്ക്കാം, ചിക്കൻ കറി എങ്ങനെ വയ്ക്കാം, ചിക്കൻ മട്ടൻ ചിക്കൻ ഫ്രൈ എങ്ങനെ വയ്ക്കാം എന്ന് കാണിക്കുന്ന ആളെ സന്യാസിയാണ്. ദീക്ഷ സ്വീകരിച്ച കഴിഞ്ഞ ആഴ്ച രണ്ടാഴ്ച മുമ്പ് പത്ത് ദിവസം ഉണ്ടായി. അയാളുടെ ഒരു സാധനം ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. മാത്രമല്ല ഇവർ ഇവിടെ എന്താണ് ചെയ്യാൻ പോകുന്ന ഒരു ഒരു ഗൂഢാലോചനയിൽ പറയുന്നുണ്ട്. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇതിൻ്റെ പുറകിലുണ്ട്. ഇവിടെ നടക്കുന്ന ചില ചലനങ്ങൾ എനിക്ക് സൂചന കിട്ടുകയും അങ്ങനെ ചില റെക്കോർഡ് വോയിസ് റെക്കോർഡുകളും ചില വീഡിയോ ഒക്കെ കിട്ടിയ കൂട്ടത്തിലാണ് ഈ ചിക്കൻ കറി വെക്കുന്ന ആളിനെ ആണ് ഇവിടെ അവരോധിച്ചതെന്ന് മനസ്സിലായി. ഇത് തട്ടിയെടുക്കാനുള്ള ശ്രമം മുൻപ് തന്നെയുണ്ട്. എന്നെ സമീപിച്ചതാണ് ഇത് തട്ടിയെടുക്കാൻ എന്താ സാഹചര്യം എന്നോ. ഞാൻ പറഞ്ഞത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കസ്റ്റഡി ചെയ്യുന്നതാണ്, ഇതിനെപ്പറ്റി ആരും ചിന്തിക്കേണ്ട. ഈ പറയുന്ന ആളിനെ ഒരു കാവ്യ വേഷമൊക്കെ ഇട്ട ഒരാൾ എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഈ കറി വെച്ച ആളിനെ പിന്നെ അതെല്ലാം ഊഴി വെച്ചിട്ട് വീണ്ടും പോയി ഇപ്പോൾ മുട്ടയടിച്ചു വിടുന്നപ്പോൾ ഈ വിവരങ്ങൾ കിട്ടിയപ്പോൾ തന്നെ ഞാൻ ഈ സ്ഥലത്തെ എം എൽ എ എന്നുള്ള നിലയിൽ ഞാൻ ഈ സ്വാമിമാരെ രണ്ടുപേരെയും വിളിച്ചു. പക്ഷെ വരാൻ തയ്യാറായില്ല. ഈ വന്ന ആളിനെതിരെ തിരുവനന്തപുരം വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി, ഒരു സ്ത്രീ കൊടുത്ത പരാതിയുണ്ട്. ആ പരാതിയിന്മേൽ ഇന്ന് നടപടിയെടുത്തു എന്ന് എനിക്കറിയില്ല. ഇയാൾ പോവാതിരിക്കുകയായിരുന്നു. മഠാധിപതി വിടുന്നില്ലെന്ന് പറഞ്ഞത്. മഠാധിപതി കാര്യമാണ് ഇപ്പോൾ അപകടത്തിലാവാൻ പോകുന്നത്. ഈ എഴുതി മാറ്റിയാൽ ബഹുമാനപ്പെട്ട ജില്ലാ കോടതിയുടെ അനുവാദം വാങ്ങി ഇത് എഴുതി വേറൊരു ആ ഇരിക്കുന്ന പേപ്പർ എടുത്തിട്ട് വേറൊരു പിന്തുടർച്ചാവകാശി പ്രഖ്യാപിച്ചാൽ പിന്നെ സ്വാമിയുടെ ആയുസിൻ്റെ നീളത്തെക്കുറിച്ച് എല്ലാവരും സംശയം വളരെ അപകടകരമാണ്. ഇവിടുത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മഠത്തിൽ രണ്ട് സ്വാമിമാരാണ് ഉണ്ടായിരുന്നത്. ഒരു മുതിർന്ന സ്വാമി, അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു സ്വാമി. ആ സ്വാമി ഇവിടെ എരണൂരുകാരനാണ്. ഇപ്പം ഈ ആക്രമിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്വാമി എരണൂരുകാരനാണ്. അദ്ദേഹത്തെ ഈ നാട്ടുകാരനാണ്. പതിനാല് വയസ്സിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കൾ എഴുതി ആശ്രമത്തിന് കൊടുത്തുകൊണ്ട് ഇതിനെ സന്യാസിയായി കയറിയതാണ്. അദ്ദേഹത്തിൻ്റെ പതിനാല്, ഇപ്പം അദ്ദേഹത്തിന് ഒരു പത്ത് എഴുപത്തഞ്ച് വയസ്സ് കാണും. പക്ഷേ അന്ന് പതിനാല് വയസ്സിൽ അദ്ദേഹം ഇവിടെ കയറിയതാണ്. ഈ രണ്ട് സ്വാമികളും ഇവിടെ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ഇരിക്കുന്ന മുതിർന്ന സ്ഥാന സ്വാമിക്ക് ശേഷം ഇദ്ദേഹമാണ് മഠാധിപതിയായി കോടതിയിൽ ഒരു ഡോക്യുമെൻ്റ് എഴുതി ഒപ്പിട്ട് വെച്ചിട്ടുണ്ട്. ഈ ലാൻഡും ഇതിൻ്റെ ക്രയവിക്രയം മരം വെട്ടുന്നതെല്ലാം ഹൈക്കോടതിയിൽ അനുവാദമില്ലാതെ ചെയ്യാൻ പറ്റില്ല. ജില്ലാ കോടതിയിൽ ഇതിൻ്റെ ചുമതലയാണ്. ഇത് കൈക്കലാക്കാൻ വേണ്ടി തിരുവനന്തപുരവും മദ്രാസും കേന്ദ്രീകരിച്ചൊരു ഒരു റിയൽ എസ്റ്റേറ്റ് ഗ്യാങ് വന്നിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ പോലീസിന് കൈമാറും. അതായത് മുതിർന്ന സ്വാമിയെ തിരുവനന്തപുരത്ത് കൊണ്ട് ഹണി ട്രാപ്പിൽ കൊടുക്കുകയും ഭയപ്പെടുത്തി ഈ വന്നിരിക്കുന്ന ഒരാളെ, അനിലെന്ന് പറയുന്ന ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു, അയാളെ മഠാധിപതിയാക്കുകയും അതിനുശേഷം ഇത് മുഴുവൻ കൈക്കലാക്കി റിസോർട്ടിനെടുക്കാം എന്ന് പറയുന്ന ഓഡിയോ എൻ്റെ കൈവശമുണ്ട്. അത് ഞാൻ വിട്ടുതരും. ഇവിടെ ഇരിപ്പുണ്ട്, ഇതാ സാധനം കയ്യിലുണ്ട്. വെറുതെ പറയുന്നതല്ല, സാധനം കയ്യിലുണ്ട്. ആ ഓഡിയോ പുറത്ത് വിടും, പോലീസിനും കൊടുക്കും. അതിൽ സംസാരിക്കുന്ന എല്ലാവരെയും പോലീസ് വിളിച്ചു വരുത്തും. ഇത് ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റത്തില്ല. ഇത് ഒരു ആശ്രമമാണ്. ഈ ആശ്രമത്തെ കൈയടക്കാനുള്ളൊരു ഭൂമാഫിയ. അതിന് ചില പാർട്ടികളെ കൊടിയൊക്കെ കുത്തുന്നുണ്ട്. അതിവിടെ ഞങ്ങൾക്ക് രാഷ്ട്രീയമൊന്നുമില്ല, ഇതിനകത്ത് ഇത് പറ്റത്തില്ല ഇവിടെ. കാരണം ഇത് അയ്യങ്കാളി, മഹാനായ അയ്യങ്കാളി, മഹാത്മാ അയ്യങ്കാളി അദ്ദേഹത്തിന് ഗുരുവായി കണ്ടിരുന്ന സദാനന്ദ സ്വാമിയുടെ സ്ഥാപനമാണത്. അദ്ദേഹം സ്ഥാപിച്ച ആശ്രമമാണ്. ആ ആശ്രമത്തിൽ സന്യാസി, ഇപ്പം സന്യാസിയല്ല, കുളത്തൂപ്പുഴയിലൊരു സ്ഥലമുണ്ട് ഏഴംകുളത്തിനടുത്ത്, ഭാരതിപുരത്ത്. അതുപോലെ കൈക്കലാക്കി ഇവിടെ ഒരു സ്വാമി.
രണ്ടുപേരുണ്ട് ഇവിടെ ദീക്ഷ സ്വീകരിച്ച് അവിടെ തടി വെട്ടുന്നതാണ് അറിയുന്നത്. കോമ്പൗണ്ടിൽ ചെയ്യുന്ന തടിയെല്ലാം വെട്ടുക എന്നുള്ളതാണ്. ഇവിടെ പല വേലകളുമുണ്ട്. വയനാട്ടിൽ നിന്ന് ഒരു വനവാസിയായ ഒരാളെ പൂജയ്ക്ക് കൊണ്ടുവന്നു. ഇവിടെ ഒരു അമ്പലമുണ്ട്. ഈ അമ്പലത്തിൽ ഇപ്പോൾ ആരെയും കയറ്റുന്നില്ല, നാട്ടുകാർക്ക് പ്രവേശനമില്ല. ഇതെല്ലാം പരിശോധിക്കണം.
പരാതി കൊടുക്കുന്നു, മിനിസ്റ്റർ പരാതി കൊടുക്കുന്നുണ്ടോ
പരാതി കൊടുക്കും. ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി നാട്ടുകാർ തയ്യാറാക്കിയിട്ടുണ്ട്. ഞാനും കൂടി എൻ്റെ വകയായിട്ട് എം എൽ എ എന്നുള്ളത് ഞാനൊരു പരാതി കൊടുക്കും കൊടുക്കും.
മുഖ്യമന്ത്രിക്ക് കൊടുക്കും?
കാരണം ഇതിൽ വളരെ വിശദമായ അന്വേഷണം വേണം. ഇത് ഹൈക്കോടതി ഇടപെടലുണ്ട്. ഈ മർദ്ദനമേറ്റു എന്ന് പറയുന്ന സ്വാമി ഹൈക്കോടതിയുടെ പ്രൊട്ടക്ഷനിൽ നിൽക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ജീവനും സ്വത്തിനും ജീവൻ അപകടമുണ്ടെന്ന് കാണിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അപേക്ഷ കൊടുക്കുകയും ബഹുമാനപ്പെട്ട ഹൈക്കോടതി പോലീസിൽ നിന്ന് ഈ സ്വാമിക്കും ഇവിടുത്തെ മാനേജറാണ്, അവർക്ക് രണ്ടുപേർക്കും പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കണം എന്ന് ഹൈക്കോടതി ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവുള്ളതാണ്. അത് നിലനിൽക്കുകയാണ്. ഇന്നലെ രാത്രി അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ ചവിട്ടി തുറന്ന് കയറി. ഇവിടെ കുറച്ച് ഗുണ്ടകളെ, ഒരു പത്തോളം ഗുണ്ടകളെ ഇവിടെ കൊണ്ട് താമസിച്ചിട്ടുണ്ട്. അവർ വന്നതിന് ശേഷമാണ് ഈ നാട്ടുകാർക്ക് അതിനകത്ത് പ്രവേശനമില്ല. ഈ കാട് പിടിച്ച പ്രദേശത്ത് നാട്ടുകാരെ തന്നെ കയറി നടന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ നോട്ടം വിട്ട് കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. അതിൻ്റെ തെളിവ് നമ്മളിലുണ്ട്. പോലീസ് അത് കൈമാറും. പോലീസ് അത് കേട്ടിട്ട് അത് ഈ പറയുന്ന ആളിലേക്ക് ഒന്ന് വിളിച്ചു വരുത്തണം. ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരാൾ വ്യക്തമായിട്ട് എനിക്കറിയാം. അയാൾ ഒരു സിനിമാ താരത്തിൻ്റെ അമ്മയുടെ കൂടെ ഡ്രൈവറും പാചകക്കാരനുമായി നിന്ന ആളാണ്. പേരൊന്നും ഞാൻ പറയുന്നില്ല, അന്വേഷിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു വനിത, ഒരു നായികയുടെ, പഴയൊരു നായികയുടെ അമ്മയുടെ കൂടെ നിന്നാണ്. പുളിയറയിൽ അയാളൊരു ബാറിൽ നിന്ന ആളാണ്, കറിക്കാരനായിട്ട്.
കറിക്കാരനെ
അയാളെ അയാളെയാണ് സ്വാമിയായിട്ട് കഴിഞ്ഞ രണ്ട് പത്ത് ദിവസം മുമ്പ് അവരോധിക്കുകയും ഇയാളെ പിന്തുടർച്ച അവകാശിയാക്കി പ്രഖ്യാപിക്കാൻ വേണ്ടി മുതിർന്ന സ്വാമി, ഉദ്ദേശം ഇതാണ്, ഞാൻ പറഞ്ഞല്ലോ മറ്റേ ഓഡിയോയിൽ പറയുന്നുണ്ട്, ഇയാളെ മുഖ്യ സന്യാസിയെ നിയമിക്കുകയും മറ്റേയാളെ തട്ടിക്കളയും ചെയ്യണം. എനിക്ക് പ്രധാന ഭയം എന്ന് പറയുന്നത് ഈ മുതിർന്ന സ്വാമിയെ ആരെങ്കിലും തട്ടിക്കളയുക. ഇത് ചെയ്ത സ്ഥിതിക്ക് സാധ്യതയുണ്ട്. ഇത് ഇവിടെ നിന്ന് വന്ന ആളുകളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇവിടെ ഉള്ള ആളുകളുടെ കൂട്ടത്തിൽ നിന്ന് വെളിയിൽ നിന്ന് ആളെ കൊണ്ടുവന്നാണ് ഈ സ്വാമി അടിച്ചിരിക്കുന്നത്. സ്വാമി ആക്രമിച്ചിരിക്കുന്നത് വെളിയിൽ നിന്നായിരിക്കും. കാരണം അല്ലെ അങ്ങനെ പരിചയ മുഖംമൂടി ധരിച്ച ഒരാളാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഹൈക്കോടതി പ്രൊട്ടക്ഷനുള്ള ഒരാളിനെ അങ്ങനെ ആക്രമി ഇവിടെ ഉള്ള ആളല്ല. ഇവിടെ ഒരു പത്ത് ഗുണ്ടകളെ കൊണ്ട് താമസിപ്പിച്ചിട്ടുണ്ട് ഈ അടുത്ത്. ആരാന്നറിയണ്ടേ നാട്ടുകാർക്ക്? ഈ നാട്ടിലുള്ള മുഴുവൻ ജോലിക്കാരെ ഇവിടെ നിന്ന് പിരിച്ചുവിട്ടു. ഇത് പത്ത് എത്രയോ പത്ത് നൂറ് വർഷം പഴക്കമാണ്, നൂറ്റമ്പത് വർഷം പഴക്കം, ഒരു വലിയ ആശ്രമമാണ്. ഏതാണ്ട് നൂറോളം ഏക്കർ സ്ഥലമുണ്ട്.
ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത്.
ഇരുന്നൂറ് ആ ഇത് അടിച്ചു മാറ്റാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ സ്കൂൾ എല്ലാം നശിച്ചു. ഈ രണ്ട് സ്വാമികൾ മാത്രമേ ഉണ്ടായിരുന്നു. ഇപ്പം കുറേ ആളുകളെ, പരിചയമില്ലാത്ത ആളുകളെ നമ്മുടെ നാട്ടിൽ കാണും. ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു കെട്ടിടത്തിൽ പത്ത് പേരെ താമസിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആരും കയറി വരാതിരിക്കാൻ. ഈ ദുരൂഹതകൾ അവസാനിപ്പിക്കും. പോലീസ് തന്നെ കഷ്ടമായി അന്വേഷിച്ച് ദുരൂഹതകൾ അവസാനിപ്പിക്കേണ്ടതാണ്. അതിന് ഞങ്ങളത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അറിയിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പോകണമെങ്കിൽ അവിടെയും പോകും. കാരണം ഇതൊരു ഒരു വലിയൊരു ഭൂമാഫിയയുടെ ഒരു കളിയാണ്. ഇവിടെ നിന്നാണ് ഇതിൻ്റെ ഒരു ഭാഗമാണ് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിക്ക് പണ്ട് അച്ഛൻ എം എൽ എ ആയിരിക്കുന്ന സ്ഥലത്ത് അന്ന് വാങ്ങിച്ചു. അങ്ങനെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി വരുന്നത് സദാനന്ദപുരത്ത്.
E S A K T D C ഒക്കെ വന്ന് അതിൽ നിന്ന് ഇത് ഇവിടുന്ന് കൊടുത്താണ് അന്നത്തെ സ്വാമി.
സ്കൂള് സ്കൂൾ
അന്നത്തെ സ്കൂളിൽ നിൽക്കുന്ന സ്ഥലം ഇതൊക്കെ അന്നത്തെ സ്വാമി കൊടുത്താണ്. ഇപ്പോൾ വന്നിരിക്കുന്നത് റിയൽ എസ്റ്റേറ്റ് മാഫിയാണ്. അതിന് വ്യക്തമായ തെളിവുണ്ട്, അതിന് ഓഡിയോ ഉണ്ട്. അതായത് ഈ സ്വാമിയെ തിരുവനന്തപുരത്ത് കൊണ്ട് ഹണി ട്രാപ്പിൽ കൊടുക്കണമെന്ന് കുടിക്കുന്നതിന് ശേഷം ഇയാളെ പേടിപ്പിച്ച് ഈ അനിൽ എന്ന് പറഞ്ഞ ആളുടെ പേര് ഇത് എഴുതി വാങ്ങണം. ഇത് ഈ ബാറിൽ കറി വെച്ചിട്ടുണ്ടെന്ന ആളുണ്ടല്ലോ, ഈ ചിക്കൻ ഉണ്ടാക്കാൻ കഴിഞ്ഞ ആഴ്ച പഠിപ്പിച്ച ആൾ, അയാളുടെ പേരിൽ എഴുതി വാങ്ങിക്കണമെന്ന്, എന്നിട്ട് നമുക്കിത് കൈക്കലാക്കാമെന്നും സംസാരിക്കുകയാണ്. തിരുവനന്തപുരത്തുള്ള ഒരു വലിയ ഭൂമാഫിയ, തിരുവനന്തപുരം മദ്രാസും കേന്ദ്രീകരിച്ചിട്ടാണ് മാഫിയുണ്ട്. അതിൽ ഒരു സമ്പന്നനായ ഒരു ഹോട്ടൽ ഉടമയും കൂടെ കൂടിയിട്ടുണ്ട്. അയാൾ ഇവിടെ വരാറുണ്ട്. അയാൾ ഇവിടെ വന്ന് പണം കൊടുക്കാറുണ്ട്. ഈ വന്ന ആളുകൾക്ക്, ഈ വന്ന് താമസിക്കുന്ന ആൾക്കാർക്ക് പണം കൊടുക്കുന്നത് തിരുവനന്തപുരത്തുള്ള വലിയൊരു ഹോട്ടൽ ഉടമയാണ്. മലയാളിയാണ്, പക്ഷേ ഇവിടം ബേസ് ചെയ്തുള്ള ആളല്ല, വെളിയിൽ നിന്ന് വരുന്നതാണ്, പക്ഷേ മലയാളിയാണ്. അവരാണ് ഈ ഇവർക്ക് പണം എത്തിക്കുന്നത്. ഇതിലൊരു സാമ്പത്തിക ഒരു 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 രാഷ്ട്രീയം കൊണ്ടുവരാനൊക്കെ ആ രാഷ്ട്രീയമൊന്നും ഇവിടെ നടക്കില്ല. ആ രാഷ്ട്രീയമൊന്നും നമ്മൾ അംഗീകരിക്കുന്ന രാഷ്ട്രീയമല്ല. ഇവർ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഇവിടെ ഒന്നും ചെയ്യാനൊക്കത്തില്ല. പിന്നെ ആർ എസ് എസിനെ മറയാക്കുന്നുണ്ട്. ഇതൊന്നും ശരിയുള്ള കാര്യങ്ങളല്ല. അതൊന്നും ഇവിടെ നടക്കത്തില്ല. ഇതൊരു മഹാനായ മഹാത്മാ അയ്യങ്കാളി വന്നു, അദ്ദേഹം ഗുരുവായി സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ ജാതി മതത്തിന് അതീതമായി ചിന്തിച്ചിരുന്ന ഒരു സന്യാസിയുടെ തലമുറയിൽപ്പെട്ടതാണ്. അദ്ദേഹത്തിന് അന്ന് ആർജിക്കാൻ കഴിഞ്ഞ ഒരു സ്വത്ത് ആശ്രമമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഒരു നടപടിയും ഈ നാട്ടിൽ അനുവദിക്കത്തില്ല. പോലീസിൻ്റെ ഭാഗത്ത് ഇതൊരു അപകടകരമായ സൂചനയാണ്. എൻ്റെ ഭയം, അടുത്ത ഭയം എന്ന് പറയുന്നത് ഈ തല ഒരു പിന്തുടർച്ച അവകാശി പ്രഖ്യാപിക്കാൻ വേണ്ടി എനിക്കറിയാൻ കഴിഞ്ഞത് ഈ മുതിർന്ന സ്വാമി കൊല്ലം ജില്ലാ കോടതിയിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഈ അപേക്ഷയിൽ ഈ പറയുന്ന വന്നു കഴിഞ്ഞ് കയറിയിരിക്കുന്ന രണ്ട് തരികിട പാർട്ടികളിൽ ആരെയും ഒരാളെ വെക്കാനുള്ള പരിപാടിയാണ്. അതായത് ഇവിടെ ഉണ്ടായിരുന്ന സ്വാമി മാറ്റിയിട്ട് ഇവരെ വെക്കുകയാണ്. ഇവരെ വെച്ച് കഴിഞ്ഞാൽ ഈ മുതിർന്ന സ്വാമി ജീവനോടെ ഉണ്ടാകുമെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കും. അതുകൊണ്ട് ആ സ്വാമിയുടെ ജീവനും പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കണം. ആ സ്വാമിയെ രക്ഷിക്കുക. മുതിർന്ന സ്വാമി പത്ത് തൊണ്ണൂറ് വയസ്സായ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജീവൻ അവിടെ വന്നപ്പോൾ മാറിക്കളഞ്ഞു. ഈ സ്വാമി എവിടെ കൊണ്ടുപോയി നമ്മൾ അന്വേഷിക്കണം. ഇവിടെ ജയചന്ദ്രൻ എന്നൊരാൾ കയറി പറ്റിയിട്ടുണ്ട്. എന്തോ ആ മാനേജർ കൂടെ ഉണ്ട്, മാനേജർ വേറൊരാളുണ്ടല്ലോ, രാധാകൃഷ്ണൻ.
മാനേജർ ജയചന്ദ്രനല്ല,
രാധാകൃഷ്ണൻ ജയചന്ദ്രനാണ് മാനേജർ. ഈ മൂന്ന് പേര് ജയചന്ദ്രനും P R O P R O എന്ന പേരിൽ സ്വയം പി ആർ ഒ ആയിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു രാധാകൃഷ്ണൻ ഇവിടെ കയറിയിട്ടുണ്ട്.
മാനേജറല്ല, P R O P R P R O സ്വയം സ്വയം പി ആർ ഒ.
രാധാകൃഷ്ണ പേരിൽ എത്ര ക്രിമിനൽ കേസ് കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിലുണ്ടെന്ന് അന്വേഷിക്കുന്നത് നന്നായിരിക്കും. ഇവരൊക്കെയാണ് ആശ്രമം നന്നാക്കാറില്ല. ഇത് കച്ചവടമാണ്. ഇവിടെ റിസോർട്ട് ഉടമ വരാറുണ്ട്. അദ്ദേഹം ഇവർക്കെല്ലാം പണം കൊടുക്കാറുണ്ട്. അതും പോലീസ് അന്വേഷിക്കണം. ഇത്രയും കാര്യങ്ങളാണ് പറയാം. വളരെ മോശമായ നിലയിൽ പോകുമെന്ന് അറിഞ്ഞു. പക്ഷേ ഇന്ന് സ്വാമി ആക്രമിക്കപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് നമ്മൾ രംഗത്ത് വന്നത്.
റബ്ബർ റബ്ബർ ഇത് തന്നെ റബ്ബർ വെട്ടി അവർ രണ്ടിൽ കണക്കിന് ആ സാധനം മാറ്റിക്കൊണ്ട് പോകുന്നു.
ആ റബ്ബർ വെട്ടിക്കൊണ്ട് പോവുകയാണ്.
ഇപ്പൊ ഈ രാധാകൃഷ്ണൻ അങ്കമാലി നാളെ കൊണ്ട് വെച്ചാ
സാർ, ഈ ജയചന്ദ്രൻ എന്ന് പറയുന്ന മാനേജർ പുള്ളിക്കെതിരെ പുള്ളി പുള്ളിക്കെതിരെയും കേസുണ്ട്.
മാനേജർ ജയചന്ദ്രൻ ഇവിടെയുണ്ട്.
ഒരു കേസ് കൊടുത്തിട്ടുണ്ട്.
പുള്ളിക്കെതിരെയും കേസുണ്ട്. ഇവർ കേസ് കൊടുത്തിട്ടുണ്ട്. ഈ സ്വാമിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ഈ ജയചന്ദ്രനും ജയചന്ദ്രനും സ്വാമിക്കും ഈ ഇപ്പം പരിക്കേറ്റ സ്വാമിക്കും ഹൈക്കോടതി പ്രൊട്ടക്ഷൻ ഉള്ളവരാണ്.
പ്രൊട്ടക്ഷൻ പ്രസ് ഉൾപ്പെടെ.
ആ ആ ഈ മാനേജറിനകത്ത് കയറ്റുന്നില്ല.
കയറാൻ സമ്മതിക്കത്തില്ല, കയറത്തില്ല.
ഈ പി ആർ ഒ എന്ന് പറയുന്ന ആളെ കണ്ട് പോസ്റ്റ് ഇവിടെ ഇല്ല,
ആരും നിയമിച്ചിട്ടില്ല.
ആരും നിയമിച്ചിട്ടില്ല. സ്വയം അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്. അയാളുടെ പേരിൽ പത്തോ പന്ത്രണ്ടോ ക്രിമിനൽ കേസുകൾ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിലുണ്ട്.
കോടതി കോടതി വെച്ചേക്കുന്ന കോടതി വെച്ചേക്കുന്ന ആ മാനേജർ.
ആ കോടതി വെച്ചതാണ് ഈ മാനേജറെ. ഇവരെ സഹായിക്കാൻ വേണ്ടി ഒരു അതെ പി ആർ റിസീവറാണ് ചെയ്യേണ്ടത്.
റിസീവർ പറഞ്ഞ ജില്ലാ കോടതി പി ആർ ഒയെ വെച്ചിട്ടില്ല.
റിസീവർ പി ആർ അതൊന്നും വെച്ചിട്ടില്ല. അയാൾ സ്വയം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ അയാൾ പല ക്രിമിനൽ കേസ്, അതും പോലീസ് അന്വേഷിക്കണം, പല ക്രിമിനൽ കേസുകൾ പ്രതിയാണ് ഇതിനു മുമ്പ്. അപ്പോൾ ഇവരൊക്കെയാണ് ഇവിടെ ഈ ആശ്രമം സംരക്ഷിക്കാതെ കയറിയിരിക്കുകയാണ്. ഇത് അപകടമാണ്. സ്വാമിമാരുടെ ഒരു സ്വാമി ആക്രമിക്കപ്പെട്ടു, മറ്റേ സ്വാമിയുടെ ജീവന് ഭീഷണിയുണ്ട് എന്ന് ആണ് എൻ്റെ ഒരു മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യം. നാട്ടുകാർക്ക് അതിൽ ആശങ്കയുണ്ട്. അവിടെ ഞങ്ങളത് മുഖ്യമന്ത്രിക്ക് പരാതി ഇന്ന് കൊടുക്കും. ഞാൻ എൻ്റെ പരാതി ഉണ്ടാകും, നാട്ടുകാരുടെ പരാതി മുഖ്യമന്ത്രിക്ക് ഞങ്ങൾ കൈമാറും. പോലീസ് ഉണർന്ന് പ്രവർത്തിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഓക്കെ, അപ്പോൾ പോലീസ് അനുവദിക്കരുതെന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. ബാക്കിയുള്ള കൂടി ശേഖരിച്ച് മുഖ്യമന്ത്രി കൊടുക്കണം. ഇത് നമ്മൾ പൊതുയോഗം വിളിക്കുമ്പോൾ നമ്മൾ ഏൽപ്പിക്കാം. സാധനം കയ്യിലുണ്ട്. സാധനം കയ്യിൽ. ഈ വലിയ സ്വാമി എന്ത് ചെയ്യണം എന്ന് പറയുന്നതിനകത്തുണ്ട്. വെള്ളത്തിലാണ്. അതെ.